UDFന്റെ പ്രവർത്തകന്മാരെയും നേതാക്കന്മാരെയും അഭിനന്ദിക്കുകയും അവരോട് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യുകയാണ്. സ്നേഹ സന്ദേശ യാത്ര ഞങ്ങൾ നടത്തിയിട്ടുള്ളത് അത് ചെറിയൊരു സന്ദേശമല്ല, മറിച്ച് നമ്മുടെ പ്രിയങ്കരനായ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ഇന്ത്യയിലുടനീളം തെക്ക് നിന്ന് വടക്കോട്ട് 4000 കിലോമീറ്ററും കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് നമ്മുടെ കിഴക്കൻ സംസ്ഥാനങ്ങളിലടക്കം ഓടി നടന്ന 6000 കിലോമീറ്റർ നടന്നുണ്ടാക്കിയ ഒരു സന്ദേശമുണ്ട്. ആ സന്ദേശം ഈ രാജ്യത്തെ ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക്, പട്ടിണി പാവങ്ങളിലേക്ക്, ജനാധിപത്യ വിശ്വാസികളിലേക്ക്, ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ദൗത്യമാണ് കൊണ്ടോട്ടി മണ്ഡലത്തിൽ ഞാനും പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പർമാരും ത്രിതല പഞ്ചായത്ത് മെമ്പർമാരും എല്ലാം ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഒറ്റ കാര്യം മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വിഷമകരമായ ഒരവസ്ഥയാണ് അബ്ദുൽ അലി മാഷ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. എല്ലാം മറന്നൊന്നുറങ്ങിയ യാമങ്ങൾ എന്നേക്കുമായി അസ്തമിച്ചു പോയി. ഇന്നിനി നമ്മിലൊരാളിന്റെ നിദ്രയ്ക്കു മറ്റേയാൾ കണ്ണിമ ചിമ്മാതെ കാവൽ നിന്നിടണം എന്ന് മഹാകവി ONV പാടിയത് കൂടുതൽ കൂടുതൽ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് നമ്മുടെ രാജ്യത്തെ നരേന്ദ്രമോദി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തെ പണക്കാരന് വേണ്ടി ഈ രാജ്യത്തിന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. ഈ നാട്ടിലെ പാവപ്പെട്ടവന് വേണ്ടി നരേന്ദ്രമോദി കൊടുക്കുന്നത് വർഗീയതയുടെ സന്ദേശമാണ്, വെറുപ്പിന്റെ സന്ദേശമാണ്, വിദ്വേഷത്തിന്റെ സന്ദേശമാണ്. അതിനിടയിലാണ് രാഹുൽ ഗാന്ധി ഒരു സ്നേഹത്തിന്റെ പതാകയുമായി നമ്മുടെ രാജ്യത്തുടനീളം പദസഞ്ചലനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ രാഹുൽ ഗാന്ധിക്ക് അദ്ദേഹത്തിന്റെ കൈകൾക്ക് ശക്തി പകരുന്നതിന് വേണ്ടി UDF നടത്തിക്കൊണ്ടിരിക്കുന്ന, ഇന്ത്യ മുന്നണി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ ഒരു മഹാമുന്നേറ്റമുണ്ട്. ആ മുന്നേറ്റത്തിന് ശക്തി പകരാൻ നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ET Muhammad Basheer Sahib, അദ്ദേഹം സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ആർദ്രതയുടെയും പ്രതീകമാണ്. തിരുവനന്തപുരം CH centre അടക്കം നമ്മുടെ രാജ്യത്തുള്ള നിരവധി കാരുണ്യ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു സ്ഥാനാർത്ഥി കൂടിയാണ്. ഇന്ത്യൻ പാർലമെന്റിലെ ഏറ്റവും പ്രഗത്ഭനായ പാർലമെന്റേറിയനാണ്. CAA bill വന്നപ്പോ ആ ബില്ലിനെതിരായിട്ട് രണ്ട് നിരാകരണ പ്രമേയമാണ് നമ്മുടെ ഇന്ത്യൻ പാർലമെന്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അത് ഒന്ന് നമ്മുടെ പ്രിയങ്കരനായ MP Shri ET Muhammad Basheer Sahib ആയിരുന്നു. ആ ബഷീർ സാഹിബ് CAA ആക്ടിനെതിരായിട്ട്, CAAക്കെതിരായിട്ട് നിരാകരണ പ്രമേയം കൊണ്ടുവന്നിട്ട് പോലും പിണറായി പറഞ്ഞത് അദ്ദേഹം എവിടെയായിരുന്നു, ലീഗിന്റെ MLA MP എവിടെയായിരുന്നു, കോൺഗ്രസിന്റെ MP-മാർ എവിടെയായിരുന്നു എന്നുള്ളതാണ്. ഈ പിണറായിയോട് മാത്രമല്ല, ഈ രാജ്യത്തിലെ CPM-ന്റെ പ്രവർത്തകന്മാരോടക്കം ഞങ്ങൾക്ക് പറയാനുള്ളത് പാർലമെന്റിന്റെ റെക്കോർഡ് എടുത്ത് പരിശോധിക്കട്ടെ. നിങ്ങൾ ആരിഫ് എന്ന് പറയുന്ന MP അവസാനം പോലും അതേ സസ്പെൻഷൻ, എല്ലാവർക്കും UDFന്റെ എല്ലാ MP-മാർക്കും സസ്പെൻഷൻ കിട്ടിയപ്പോ അദ്ദേഹത്തിന് സസ്പെൻഷൻ പോയി ചോദിച്ചു വാങ്ങിയിട്ട് ഞാൻ സസ്പെൻഡ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞൊരു MP അദ്ദേഹമാണൊന്നും മിണ്ടാത്തത്. അങ്ങനെ നിരന്തരമായ പോരാട്ടത്തിലൂടെ CAA-ക്കെതിരായിട്ടാണെങ്കിലും ശരി, ഇന്ത്യയിലെ എല്ലാ ഖനന ക്കെതിരായിട്ടും പോരാട്ടം നടത്തുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും ശക്തി പകരാൻ നിങ്ങൾ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിന് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തണമെന്ന് മാത്രമല്ല പറയുന്നത്, ആ വോട്ടുകൾ എല്ലാവരെ കൊണ്ടും ചെയ്യിപ്പിക്കുന്ന കാര്യത്തിൽ കൂടി നമ്മുടെ രാജ്യം ഒരു സ്നേഹത്തിന്റെ പാന്താവിലൂടെ മുന്നോട്ട് പോകാൻ നിങ്ങൾ അതിന് കരുത്ത് പകരാൻ നിങ്ങളുടെ വിലയേറിയ വോട്ടും പ്രവർത്തനവും പ്രാർത്ഥനയും നിങ്ങൾ നൽകണമെന്ന് മാത്രം ഈ സ്നേഹ സന്ദേശ ജാഥയിലൂടെ നിങ്ങൾക്കായി പകർന്നു നൽകിക്കൊണ്ട്, അതിനായി അഭ്യർത്ഥിച്ചുകൊണ്ട്, നിങ്ങൾ നൽകിയിരിക്കുന്ന സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.